ദേശീയപാതയിൽ ബൈക്കിടിച്ച് രണ്ട് മരണം. കുളത്തൂർ തമ്പുരാൻമുക്കിൽ അമിത വേഗതയിലെത്തിയ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരനും ബൈക്ക് ഓടിച്ചയാളുമാണ് മരിച്ചത്. ബൈക്കിലുണ്ടായിരുന്ന ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് വെളുപ്പിന് 3 മണിയോടെയായിരുന്നു അപകടം. ബൈക്ക് ഓടിച്ചിരുന്ന മണക്കാട് സ്വദേശി അൽസാജിർ, റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സുനീഷ് എന്നിവരാണ് മരിച്ചത്. കഴക്കൂട്ടം ഭാഗത്തേക്ക് അമിത വേഗതയിലെത്തിയ ബൈക്ക് സുനീഷിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സുനീഷ് തെറിച്ചു വീണു. ബൈക്ക് 100 മീറ്റർ ദൂരെയാണ് തെറിച്ചു വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന മണക്കാട് സ്വദേശി അല്ലമാൻ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.